ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കൊരു പുതിയ സ്ഥലം പരിചയപ്പെടാം. ആരോഗ്യ നികേതനം. ഇത് മറ്റെവിടെയുമില്ല, നമ്മളെ സ്വന്തം പന്തളത്ത് കുളനടയിൽ അച്ചൻകോവിലാറിൻ്റെ തീരത്തായിട്ട് ശാന്തസുന്ദരമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വിശ്രമ സ്ഥലം കൂടിയാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പഴമയുടെ പ്രതീകമായ ഉന്തുവണ്ടി, മുറുക്കാൻ കട, ഹെർക്കുലീസ് സൈക്കിൾ, പിന്നെ കാളവണ്ടിയുടെ ഒരു മിനിയേച്ചർ രൂപം തന്നെ, തുളസിത്തറയും അറയും നിലയും പണ്ട് കാലത്ത് എങ്ങനെ ആൾക്കാർ ജീവിച്ചിരുന്നു എന്നത് വിളിച്ചോതിക്കുന്ന അതേ സ്റ്റൈലിൽ തന്നെ കാസ്റ്റ് ചെയ്തിരുന്ന അറയും നിലയും. ഓ, എന്നാ ഒരു ബ്യൂട്ടി അല്ലേ? ഇപ്പോഴത്തെ ആൾക്കാർ ചിന്തിക്കും, അന്നൊക്കെ ഇങ്ങനെ ഈ നിർമ്മിതിയിൽ ജീവിച്ചവർ എത്ര മനോഹരമായിരുന്നു അവരുടെ ജീവിതം. ഒരു പക്ഷേ അന്ന് ജീവിച്ച ആൾക്കാർ ഇതൊക്കെ ഇപ്പോൾ കണ്ടിട്ട് പഴയ ഓർമ്മയിലേക്ക് ഒരു വട്ടമെങ്കിൽ ഒരു വട്ടം തിരിച്ചു പോയാൽ എന്ത് സുന്ദരമായിരിക്കും. വെടിവെട്ടം വെടിവെട്ടം പണ്ട് കാലങ്ങളിൽ ആൾക്കാർ ഉമ്മറത്ത് വന്നിരുന്ന് വെടി പറയുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ പത്തായപ്പുര. കൃഷിക്കാരൻ്റെ ഒരു ശില്പവും അരി ഇടിക്കുന്ന ഒരു സ്ത്രീയുടെ കലാരൂപമായിട്ടുള്ള ഒരു ശില്പവും മനോഹരമായ ഒരു വാക്ക് വേയും സെറ്റ് ചെയ്തിരിക്കുന്നു. കുട്ടികൾക്ക് കളിക്കാൻ നല്ലൊരു വിശാലമായിട്ടുള്ള ഒരു സ്ഥലവും അവർക്ക് ഉല്ലസിക്കാനും പിന്നെ ക്ലേ ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലേ ശില്പങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് കുട്ടിയുടെ വിനോദമായിട്ടുള്ളത് ഇവിടെ ഒരു ശില്പം തീർത്ത് വച്ചിരിക്കുന്നു. എന്താ മനോഹരമായിട്ടുള്ളൊരു വിശാലമായിട്ടുള്ള ഒരു വിശ്രമ കേന്ദ്രം കൂടിയാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ആസ്വദിക്കാനും അത്യാവശ്യം കുറച്ച് വ്യായാമങ്ങളൊക്കെ ചെയ്യാനുള്ള എക്യുപ്മെൻസൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം ഉൾപ്പെടെ ട്രീ ഹൗസും എന്ന് വേണ്ട, വൈകുന്നേരങ്ങൾ എങ്ങനെ നമുക്ക് ആസ്വദിക്കാമോ അതെല്ലാം ഇവിടെ കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രീ ഹൗസ് നമ്മൾ പടത്തിലും വീഡിയോയിലും ഒക്കെ കണ്ടിട്ടുള്ള അതേപോലെ ഒരു ട്രീ ഹൗസിൻ്റെ മാതൃക ആർട്ടിഫിഷ്യലായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ആണെങ്കിലും കാണാനൊരു നാച്ചുറൽ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനെപ്പറ്റി നിരവധിയായ മെസ്സേജുകൾ പോകുന്ന വാക്കുവേയിലെല്ലാം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഒരു യോഗ സെൻറ്റർ ഉൾപ്പെടുന്ന ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഒരു ഈറ്റില്ലം കൂടിയാണ് ഈ ആരോഗ്യ നികേതൻ.